ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് സെന്റർ ഫ്രൂട്ട് ബബിൾക്കാണ് കേട്ടോ. ഇതിന് 1 രൂപയായിരുന്നു റേറ്റ് വന്നിട്ട്. സെന്റർ ഫ്രൂട്ട് ബബിൾക്കം കാണാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല അല്ലേ? അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സെന്റർ ഫ്രൂട്ടിന് പല ഫ്ലേവേഴ്സും അവൈലബിൾ ആണ്. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് കാൽബറിയുടെ ജെം സർപ്രൈസ് ബോളാണ് കേട്ടോ. ഇത് മോട്ടു പട്ലു എഡീഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് 50 റുപ്പീസ് ആയിരുന്നു റേറ്റ് വന്നിട്ട്. നമുക്കിനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ക്യാരക്ടർ സ്റ്റാച്ചു ഉണ്ടായിരുന്നു. ജെംസിന്റെ ഒരു പാക്കറ്റ് മിഠായി ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ജെംസ് പൊട്ടിച്ച് നോക്കാൻ. പറയേണ്ടതല്ലോ, ജെംസ് അടിപൊളിയായിട്ടുള്ളതെന്നാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മിഠായി ആയിട്ട്, വെറൈറ്റി മാത്രമല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്യൂട്ട് ടോയ് കൂടിയാണ് കേട്ടോ. ഇതിന് 10 റുപ്പീസ് ആയിരുന്നു റേറ്റ് വന്നിട്ട്. ഞാൻ ഇങ്ങനത്തെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ട്യൂബിൽ നമുക്ക് കിട്ടുന്നത് നിറച്ച് ജീരകമിഠായി ആണ് കേട്ടോ. ജീരകമിഠായി എന്ന് പറയുമ്പോൾ ഇത് മധുരമുള്ള ഒരു ടൈപ്പ് ജീരകമിഠായി ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഇത് കണ്ടിട്ടുള്ളവർ യെസ് എന്ന് കമന്റ് ചെയ്യുക.
ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇമോജിയുടെ ഷേപ്പുള്ള ക്യാം കൂടെ സർപ്രൈസ് ബോളായിട്ടാണ്. ഇതിന് 10 റുപ്പീസ് ആയിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ട്. ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. പതിവ് പോലെ ഒരു സൈഡിൽ ടോയും ഒരു സൈഡിൽ ചോക്ലേറ്റ്സും ആയിരിക്കും. ഇത്തവണ നമുക്ക് ചോക്ലേറ്റിൻ്റെ സൈഡ് തുറന്ന് നോക്കാം. ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ബിസ്ക്കറ്റ്സ് ആയിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ചോക്ലേറ്റ്സ് മൊത്തത്തിൽ കട്ട പിടിച്ച് പോയായിരുന്നു. കുട്ടികൾക്ക് പോയിട്ട് മുതിർന്നവർക്ക് പോലും ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ടോയ് സൈഡ് നോക്കുകയാണെങ്കിൽ ചെറിയ പമ്പറായിരുന്നു കേട്ടോ കിട്ടിയത്. അതും അത്ര ക്വാളിറ്റി ഉള്ളതായിരുന്നില്ല. ഈ സർപ്രൈസ് ബോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ബ്രിട്ടാനിയയുടെ ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്ന ഈ ചെറിയ ചെറിയ ബിസ്ക്കറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പലരും ഇത് കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ളവർ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇതെനിക്ക് ഒത്തിരി ഫേവറേറ്റ് ആയിട്ടുള്ള ബിസ്ക്കറ്റ്സ് തന്നെയാണ് കേട്ടോ. ഇതിന് 10 റുപ്പീസാണ് ഒരു പാക്കറ്റിന് റേറ്റ് വന്നിട്ട്. ഓരോ ഹാർട്ട് ഷേപ്പിലുള്ള ബിസ്ക്കറ്റിന്റെ ഉള്ളിലും ഷുഗർ ഫില്ല് ചെയ്തേക്കാണ് കേട്ടോ. സ്വീറ്റ് ആയിട്ടുള്ള ഒന്നായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. ഈ ബിസ്ക്കറ്റ് ഇഷ്ടമുള്ളവരെല്ലാവരും ഒരു ഹാർട്ട് ഷേപ്പ് ഇട്ട് കമൻറ്റ് ചെയ്യുക.